നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല സൂപ്പർ ഒരു ചെമ്പല്ലി കറിയാണ്. നമ്മളെ കൊല്ലക്കാർ വെക്കുന്ന ഒരു സ്പെഷ്യൽ കറിയായിട്ടാണ് ഇത് കാണുന്നത്. കാരണം കൊല്ലക്കാരാരെങ്കിലും വെച്ചിട്ടുണ്ടോ എന്തോ. ഇത് എൻ്റെ രീതിക്ക് വെക്കാൻ പോവാണ്, ഞാൻ കൊല്ലത്തുള്ള എന്തായാലും. അപ്പോൾ നമ്മളെ മീനിൻ്റെ ഒരു അളവെന്ന് പറയുന്നത് ഏതാണ്ട് 1 കിലോ, 1 കിലോയ്ക്കകത്താണ്ടായിട്ടൊരു ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ടൂറിസ്റ്റുകാരും ആൾക്കാരൊക്കെ വന്ന കയാക്കിങ് കൺട്രി ബോട്ടിൽ വന്ന ആ സ്പോട്ടിൽ നിന്ന് കിട്ടിയ മീനാണ്. കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വള്ളം എടുക്കാൻ വരുന്ന ആ ചേട്ടൻ ചൂണ്ടയ്ക്ക് പിടിച്ചതിന്. അപ്പോൾ പുള്ളിക്കാരനെ ഞാൻ 300 കൊടുത്ത് മേടിച്ചതാണ്. അപ്പോൾ പൈസ ഇതുവരെ കൊടുത്തിട്ടില്ല. പക്ഷെ മീൻ കഴിച്ചു, കറിയൊക്കെ വെച്ച് നമ്മൾ തിന്നു കഴിഞ്ഞു. അപ്പം ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സാധനം നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് വരിഞ്ഞ് വരിഞ്ഞ് ഇതിനെ ഉപ്പൊക്കെ ഇട്ട് തേച്ച് നല്ല കൃത്യമായിട്ട് വൃത്തിയാക്കി അതിൻ്റെ ചെകിളയും കാര്യം. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ പല്ലും ചെകിളയ്ക്കകത്തൊക്കെ നല്ല രീതിക്ക് നമ്മളെ കൈ മുറിയാനുള്ള സാധ്യതയുള്ള മുള്ളു പോലുള്ളൊരു സാധനമാണ്. പക്ഷെ ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് അസാധ്യ രുചിയാണ്. ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം ഇതിനകത്ത് മുളക് പൊടിയും ഒരു 4 ടീസ്പൂണും പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള മറ്റേ ഫിഷ് മസാല ഇതെല്ലാം ചേർത്ത് നല്ല മൂപ്പിച്ച് അതിനകത്ത് തിളപ്പിച്ച് ആറി വെച്ചിരിക്കുന്ന നല്ല കുടംപുളി വെള്ളം ചേർത്ത് ഇളക്കി വറ്റിച്ച് ആ മസാല മാറ്റി അതിനകത്ത് നമ്മൾ വേറൊരു ചട്ടി വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ഉലുവായി ഇട്ട് അതിനകത്ത് കറിവേപ്പില ഇട്ട് അതിനകത്ത് പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് ഈ നല്ല വരട്ടിയതിന് ശേഷം നമ്മൾ ആ മസാല ഇളക്കി വെച്ച പുളിയും മസാലയും അത് ഇതിനകത്തോട്ട് നല്ല ആഡ് ചെയ്ത് ചേർത്തതിന് ശേഷം ഇതിനകത്ത് നമ്മൾ കുറച്ച് 2 ലിറ്റർ വെള്ളം ഒഴിച്ച് നമ്മൾ അതിനകത്ത് തിളച്ച് വരുമ്പോൾ മീനിട്ട്. ഈ തിളച്ച് വരുമ്പോൾ മീനിടുന്നത് അറിയോ, പെട്ടെന്ന് മീൻ ഉടഞ്ഞു പോകത്തില്ല. അതുകൊണ്ടാണ് ഈ മീൻ തിളച്ച വെള്ളത്തിനകത്തോട്ട് മീനിടുന്നത്. അപ്പോൾ മീനിൻ്റെ മേൽഭാഗമൊക്കെ കാണാൻ വിചാരിക്കും വെന്ത് പോകത്തില്ല എന്ന്. അപ്പോൾ അതിനെന്ത് ചെയ്യുക, നമ്മൾ മേളിൽ അടച്ചു വയ്ക്കുക. അപ്പോൾ ആവിയുടെ ഒരു സെറ്റപ്പ് കൊണ്ട് മീൻ നല്ല രീതിക്ക് കുക്കായി കിട്ടും. അപ്പോൾ മീൻ ഏതാണ്ട് ഒരു പരുവമായി. അപ്പം ഞാൻ അരമുറി തേങ്ങ എടുത്ത് അതിൻ്റെ പാലെടുത്ത് നല്ല രീതിക്ക് ഇതിനകത്ത് തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു. അതിനുശേഷം കടുകും എണ്ണയും കറിവേപ്പിലയും വറുത്ത് അതിനകത്തൊഴിച്ച് പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ചെമ്പല്ലിക്കറി നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് ഇപ്പം നമ്മളെ വീട്ടിലുള്ള എല്ലാവരും കൂടി ചെമ്പല്ലിക്കറി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിക്കുന്നതിന് മുന്നേ ആയിട്ടുള്ള വീഡിയോ ആണ്. സംഭവം പൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.